അതുപോലെ തന്നെ അലർജി, വർഷങ്ങളായിട്ട് ഇൻഹേലർ ഉപയോഗിക്കുന്നത്, കുഞ്ഞു കുട്ടികൾക്ക് ഉണ്ടാവുന്ന അലർജി, ഡെയിലി എഴുന്നേൽക്കുമ്പോൾ ഉണ്ടാവുന്ന മൂക്കൊലിപ്പ്, തുമ്മൽ, കണ്ണ് ചൊറിച്ചിൽ, ചെവി ചൊറിച്ചിൽ, ഒരു 5 ദിവസം കൊണ്ട് നമുക്ക് ട്രീറ്റ് ചെയ്ത് മാറ്റാം.
5 ദിവസം കൊണ്ടൊക്കെ മാറാൻ പറ്റും?
5 ദിവസം കൊണ്ട് ട്രീറ്റ് ചെയ്ത് മാറ്റാം നമുക്ക്.
മാറ്റിയെടുക്കാൻ പറ്റും?
മാറ്റിയെടുക്കാം. ഇൻഹേലർ നമുക്ക് സ്റ്റോപ്പ് ചെയ്യാൻ സാധിക്കും.
ഒരുപാട് ആളുകൾ ദൂരെ ആയതുകൊണ്ട് ഇപ്പം എല്ലാവർക്കും ട്രിവാൻഡ്രം വരെ വന്ന് ചികിത്സിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പം നമുക്ക് വേറെ ബ്രാഞ്ചോ കാര്യങ്ങളോ അങ്ങനെങ്കിലും ഉണ്ടോ?
ഇല്ല, പക്ഷെ ഓൺലൈൻ കൺസൾട്ടേഷൻ അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്.
ദൂരോട്ടുള്ളവർക്ക് ഓൺലൈൻ വഴിക്ക് അപ്പോയിന്റ്മെന്റ് എടുത്തിട്ട് സംസാരിക്കാം.
ഇവിടെ വരണമെന്നില്ല.
വരണമെന്നില്ല.
ഓ, അങ്ങനെ ഒരു ഫെസിലിറ്റി ഉണ്ട്.
അങ്ങനെയുണ്ട്.
അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചോ. ഞാൻ മാഡത്തിന്റെ നമ്പർ കാര്യങ്ങൾ ഡീറ്റെയിൽ കൊടുക്കാം. അപ്പം ദൂര സ്ഥലങ്ങളിൽ നിന്ന് ഇങ്ങോട്ട് വരാൻ പറ്റാത്ത ആളുകൾക്ക് ഈ പറഞ്ഞ അസുഖങ്ങളിൽ ഏതെങ്കിലും ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിൽ ഡോക്ടറെ വിളിച്ചു കഴിഞ്ഞാൽ ഡീറ്റെയിൽ കിട്ടും. മരുന്നൊക്കെ നമ്മൾ കൊറിയറാണോ ചെയ്യുന്നത്?
കൊറിയർ വഴി ചെയ്യും.
കൊറിയർ ചെയ്തു. ചോദിക്കാൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനും ഇവിടെ എൻ്റെ ഒരു ഗ്യാസ് സ്റ്റൗവിൻ്റെ കാര്യങ്ങളുമായിട്ടൊക്കെ വന്നതാണ്. അപ്പോഴാണ് ഇവിടെ ഒരുപാട് ചികിത്സകളുണ്ട് എന്നൊക്കെ പറയും. അപ്പം എൻ്റെ അടുത്ത് ഡോക്ടർ പറഞ്ഞു 5 ദിവസം കൊണ്ടൊക്കെ അലർജി മാറ്റി തരുന്നത്. അപ്പോൾ അത് പറഞ്ഞു, ഞാൻ ചോദിച്ചു 5 ദിവസം കൊണ്ട് മാറ്റാൻ പറ്റും. അപ്പം പുറത്ത് ആളുകളുണ്ട്, നിങ്ങൾ ചോദിച്ചു നോക്കുന്നുണ്ട്. അതാണ് ഞാൻ മാഡത്തിനോട് ചോദിച്ചത്. അപ്പം ഈ ഒരു നമുക്ക് പെട്ടെന്നൊരു മാറ്റം ഉണ്ടായല്ലേ?
കൂടുതൽ ഞാൻ ട്രീറ്റ് ചെയ്യുന്നത് അലർജിയും അതുപോലെ തന്നെ വൈറസ് സംബന്ധമായിട്ടുള്ള അസുഖങ്ങളാണ്.
ആ.
അതിപ്പം നെഞ്ചെരിച്ചിൽ, പുളിച്ചു തികട്ടൽ, അസിഡിറ്റി, മലബന്ധം, IBS, ഭക്ഷണം കഴിച്ച ഉടനെ ടോയ്ലറ്റിൽ പോകാനുള്ള ടെൻഡൻസി, ട്രാവൽ ചെയ്യുമ്പോൾ ടോയ്ലറ്റിൽ പോകാനുള്ള ടെൻഡൻസി, വയറ് വീർത്ത് കമ്പിച്ചിരിക്കുന്ന പ്രശ്നങ്ങൾ, അങ്ങനെയുള്ള എല്ലാ പ്രശ്നങ്ങളും നമുക്ക് ട്രീറ്റ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ വെരിക്കോസ് വെയിന്, ജോയിൻറ്റ് പെയിൻസ്, വാതരോഗങ്ങൾ, ഡയബറ്റീസിൻ്റെ പ്രശ്നങ്ങൾ, കൊളസ്ട്രോളിൻ്റെ പ്രശ്നങ്ങൾ, ഫാറ്റി ലിവർ, തൈറോയിഡ് ഒക്കെ നമുക്ക് ട്രീറ്റ് ചെയ്യാം.
ഇതിനെല്ലാം നമ്മൾ ട്രീറ്റ്മെൻറ്റ് ഉണ്ട്.
അതുപോലെ തന്നെ അലർജി, വർഷങ്ങളായിട്ട് ഇൻഹേലർ ഉപയോഗിക്കുന്നത്, കുഞ്ഞു കുട്ടികൾക്ക് ഉണ്ടാവുന്ന അലർജി, ഡെയിലി എഴുന്നേൽക്കുമ്പോൾ ഉണ്ടാവുന്ന മൂക്കൊലിപ്പ്, തുമ്മൽ, കണ്ണ് ചൊറിച്ചിൽ, ചെവി ചൊറിച്ചിൽ, ഒരു 5 ദിവസം കൊണ്ട് നമുക്ക് ട്രീറ്റ് ചെയ്ത് മാറ്റാം.
ആ. 5 ദിവസം കൊണ്ടൊക്കെ മാറാൻ പറ്റും?
5 ദിവസം കൊണ്ട് ട്രീറ്റ് ചെയ്ത് മാറ്റാം നമുക്ക്.
മാറ്റിയെടുക്കാൻ പറ്റും?
മാറ്റിയെടുക്കാം. ഇൻഹേലർ നമുക്ക് സ്റ്റോപ്പ് ചെയ്യാൻ സാധിക്കും.
അപ്പോൾ ഇവിടെ വന്നിട്ട് ചേച്ചിക്ക് മാറ്റമോ കാര്യങ്ങളൊക്കെ ഉണ്ടോ?
ഉണ്ട്, നല്ല മാറ്റമുണ്ട്.
നല്ല മാറ്റമുണ്ട്.
മാറ്റമുണ്ട്.
എൻ്റെ ഒരു പേഷ്യൻ്റ് ആട്ടോ അഖില.
ആ.
അപ്പോൾ പുള്ളിക്കാരി വരുമ്പോൾ ഭയങ്കരമായിട്ട് താരൻ്റെ പ്രശ്നമാണ്.
ഓ, സാറിന്റെ.
പൊരിക്കെ പൊരിക്കെ പൊറ്റ പൊറ്റയായിട്ട് ഇങ്ങനെ ഇളകിക്കൊണ്ടിരിക്കുമായിരുന്നു.
ആ.
അപ്പം നമ്മളത് ഗട്ട് ക്ലിയർ, നമ്മൾ കുടൽ ക്ലിയർ ചെയ്ത് ഫംഗൽ ഓവർഗ്രോത്തിനുള്ള മെഡിസിൻസ് ഒക്കെ കൊടുത്തിട്ട് ഉള്ളിൽ കൊടുത്തിട്ടാണ് അത് ട്രീറ്റ് ചെയ്തിരിക്കുന്നത്.
അപ്പൊ ഇത് ഷാമ്പു ഇട്ടാ പോകത്തില്ല ഇത്?
ഷാമ്പു ഇട്ട് പോകത്തില്ല, അന്നേരം മാത്രമേ വ്യത്യാസം വരുള്ളൂ. അതെ, ഉള്ളിൽ നമ്മൾ ഫൈബർ എടുത്താലേ അല്ലെങ്കിൽ ഗട്ട് ക്ലെൻസ് ചെയ്യുന്ന കാര്യങ്ങൾ ചെയ്താൽ മാത്രമേ നമുക്ക് പെർമനന്റ് സൊല്യൂഷൻ ആവുള്ളൂ.
വ്യത്യാസം വരുത്തുള്ളൂ.
അതെ, അങ്ങനെയാണ് അതിന്റെ ട്രീറ്റ്മെന്റ് ശരിക്കും പറഞ്ഞാൽ.
അങ്ങനെയുണ്ടല്ലേ? അതായത് ഉള്ളിനെ നമ്മൾ മരുന്ന് കൊടുത്തത് മാറ്റിയെടുക്കണം അല്ലേ?
അതെ അതെ അതെ, മാറ്റിയെടുക്കണം, അല്ലാതെ നമ്മൾ
എന്റെ ഒരു ആദ്യത്തെ അറിവാണ് അത് കേട്ടോ. നമ്മൾ വിചാരിക്കും ഷാമ്പു ഇട്ട് കഴിയുമ്പോ അങ്ങനെ.
ഷാമ്പു തേച്ചാൽ മാറുന്നത്. അതൊരു ഫംഗൽ ഓവർഗ്രോത്ത് ഉണ്ട്, മത്സ്യശ എന്ന് പറഞ്ഞൊരു ഫംഗസ് ആണ്.
ആ.
അത് ഓവർഗ്രോ ചെയ്യുമ്പോഴത്തേക്കാണ് ഇങ്ങനെ പൊറ്റ പൊറ്റ പൊറ്റയായിട്ട് വരുന്നത്, താരൻ വരുന്നത്.
മാറി. അപ്പൊ ഞാൻ ചോദിക്കില്ല മേഡം, ഇത് എത്ര ദിവസം കൊണ്ട് നമുക്ക് ഈ ഒരു മാറ്റി?
ഇതിപ്പോ ഒരു 15 ദിവസത്തിനകത്ത് റിസൾട്ട് ആയിട്ടുണ്ട്.
15 ദിവസം കൊണ്ടൊക്കെ പറ്റുമോ?
പറ്റും പറ്റും.
ഇത് വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് പറയുന്നേ, ഇത് ഉള്ളതാണോ അതോ ഡോക്ടർ വെറുതെ പറയുന്നതാണോ?
അല്ല.
ഉള്ളതാണ്.
ആ.
ഒരു 15 ദിവസം കൊണ്ട് എനിക്ക് നല്ല മാറ്റമുണ്ട്.
മാറ്റമുണ്ടായി.
അതെ അതെ.
ആ, എങ്ങനെ തുടക്കത്തിൽ എന്തായിരുന്നു അവസ്ഥ?
നല്ല നല്ല താരനായിരുന്നു.
ആ.
ഈ കോമ്പ് വെച്ച് ചീകുമ്പോഴൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു.
ബുദ്ധിമുട്ടായിരുന്നല്ലേ?
അതെ അതെ. അതുപോലെ തന്നെ രണ്ട് ഷോൾഡറിലും നല്ലതുപോലെ താരൻ്റെ പൊടി. നമ്മൾ ജസ്റ്റ് യാത്രയൊക്കെ ചെയ്യുമ്പോഴൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്.
ഓ, അത് ശരി. അപ്പൊ ഇപ്പൊ ഞാൻ ഇവിടെ വന്നതിൽ മാറ്റമുണ്ടോ?
നല്ല മാറ്റമുണ്ട്.
ആ, ശരിക്കും ഇങ്ങനെയുള്ള കാര്യം ഏറ്റവും കൂടുതലും പെൺകുട്ടികളൊക്കെയാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ബുദ്ധിമുട്ടുന്നത് അല്ലേ മേഡം?
ആ,
ശരിക്കും വെച്ച് കഴിഞ്ഞാൽ സ്ത്രീകൾക്ക് ഒരുപാട് കോളേജിൽ പോകുന്ന കുട്ടികൾക്കൊക്കെ വരുന്നത്.
അതെ.
അപ്പൊ അങ്ങനെയുള്ളവരൊക്കെ ധൈര്യമായിട്ട് രഞ്ജിത മേഡം വിളിച്ച് പറയാം. ഇതിന്റെ റിസൾട്ടാണ് എനിക്ക് കാണിച്ചു തന്നത് കേട്ടോ. അപ്പൊ മാറി എന്നുള്ളത് അല്ലേ?
അതെ അതെ.
ചേച്ചി എന്തിന്റെ അസുഖമായിട്ട് ഇവിടെ വന്നേ?
ഞാൻ അലർജി പ്രോബ്ലമായിട്ട് വന്നത്.
അലർജി ആയിട്ട് വന്നേ അല്ലേ? അപ്പൊ ഇതെങ്ങനെ അറിഞ്ഞു ഇങ്ങനെ ഇവിടെ ഒരു ഹോസ്പിറ്റൽ ഉണ്ടെന്നൊക്കെ എങ്ങനെ അറിഞ്ഞേ?
ഞാൻ ഫേസ്ബുക്കിൽ വീഡിയോ കണ്ടിട്ട് വന്നതാണ്.
നേരത്തെ ഒരു വീഡിയോ കണ്ടിട്ട് വന്നേ അല്ലേ? അപ്പൊ ഇവിടെ വന്നിട്ട് ചേച്ചിക്ക് മാറ്റമോ കാര്യങ്ങളൊക്കെ ഉണ്ടോ?
ഉണ്ട്, നല്ല മാറ്റമുണ്ട്.
നല്ല മാറ്റമുണ്ട്.
മാറ്റമുണ്ട്. വീഡിയോ കണ്ടിട്ട് ആദ്യ ദിവസം കുറച്ച് റിലീഫുണ്ട്.
എന്നാ വന്നത് ചേച്ചി ആദ്യമായിട്ട്?
കഴിഞ്ഞ മാസം 12-ാം തീയതി.
12-ാം തീയതി. അപ്പം അന്ന് വന്ന് മരുന്ന് കഴിച്ചിട്ട് എങ്ങനെയുണ്ട്?
നല്ല റിലീഫുണ്ട്, മാറ്റമുണ്ട്.
ആണല്ലേ, മാറ്റമുണ്ട് നല്ല രീതിയിൽ. ഞാൻ ചോദിക്കാൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനും ഇവിടെ എൻ്റെ ഒരു ഗ്യാസ് ട്രബിളിൻ്റെ കാര്യങ്ങളുമായിട്ടൊക്കെ വന്നതാണ്. അപ്പോഴാണ് ഇവിടെ ഒരുപാട് ചികിത്സകളുണ്ട് എന്നൊക്കെ പറയും. അപ്പം എൻ്റെ അടുത്ത് ഡോക്ടർ പറഞ്ഞു 5 ദിവസം കൊണ്ടൊക്കെ അലർജി മാറ്റി തരുന്നത്. അപ്പോൾ അത് പറഞ്ഞു, ഞാൻ ചോദിച്ചു 5 ദിവസം കൊണ്ട് മാറ്റാൻ പറ്റും. അപ്പം പുറത്ത് ആളുകളുണ്ട്, നിങ്ങൾ ചോദിച്ചു നോക്കുന്നുണ്ട്. അതാണ് ഞാൻ മാഡത്തിനോട് ചോദിച്ചത്.
ശരി,
അപ്പം ഈ ഒരു നമുക്ക് പെട്ടെന്നൊരു മാറ്റം ഉണ്ടായല്ലേ?
മാറ്റമുണ്ടായി,
അപ്പം ഇങ്ങനെ അലർജി കാര്യങ്ങളൊക്കെ ഉള്ളവർ നമ്മുടെ രഞ്ജിത മേഡത്തെ വന്ന് കണ്ടു കഴിഞ്ഞാൽ ഉണ്ടാവുമല്ലേ?
മാറ്റമുണ്ടാവും.
ചേച്ചിയുടെ ആ മുഖത്തെ ചിരിച്ചുകൊണ്ടുള്ള വർത്താനം പറയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. ഇത് നമ്മൾ പറഞ്ഞു പറയിക്കുന്നൊന്നുമല്ല, കാരണം ചേച്ചി ആത്മാർത്ഥമായിട്ട് പറഞ്ഞതാണ്. ഡോക്ടർ എന്നോട് പറഞ്ഞു പുറത്താരോടും ചോദിച്ചാണ്, ഞാൻ പുറത്തൊരാളെ കണ്ടു ചോദിച്ചു. അപ്പോൾ എന്തായാലും ഇങ്ങനെയൊക്കെയുള്ള അസുഖങ്ങളായിട്ട് ബുദ്ധിമുട്ടുന്നവരുടെ ധൈര്യമായിട്ട് പോരെ. അണ്ടേ എൻ്റെ തെളിവായിട്ട് ഇവിടെ നമ്മൾ എന്ത് ചേട്ടൻ്റെ പേരെന്തുവായിരുന്നു?
എൻ്റെ പേര് ഉമാ മഹേഷ്, ബാലരാമപുരം.
ഉമാമഹേശ്വരി. എവിടെ സ്ഥലം എവിടെയാണ്? മലരമ്പ്. അപ്പം ഇവിടെ തിരുവനന്തപുരത്ത് തന്നെ ഉള്ള ആളാണ്, അപ്പം പേടിക്കണ്ട അല്ലേ?
അതെ,
എന്തായാലും ധൈര്യമായിട്ട് ഇങ്ങനെയുള്ള അസുഖങ്ങൾക്ക് ഇവിടോട്ട് പോരാ.
വരാം.
ഹായ്, നമസ്കാരം സുഹൃത്തുക്കളെ. ഇപ്പം ഞാനുള്ളതെന്ന് വെച്ചാൽ നമ്മുടെ ട്രിവാൻഡ്രത്താണ്, നമ്മുടെ രഞ്ജിത മേഡത്തെ കാണാൻ വന്നതാണ്. കഴിഞ്ഞ ഒരാഴ്ചയ്ക്ക് മുന്നേ ഞാനിവിടെ ഒരു ഷൂട്ടുമായിട്ട് വരുന്ന വഴിക്ക് പെട്ടെന്ന് അപ്പോൾ എൻ്റെ ഒരു മെയിൻ പ്രശ്നമാണ് ഈ ഗ്യാസ് ട്രബിൾ, നെഞ്ചരിച്ചിൽ, ഭക്ഷണം, അതായത് നമ്മളിപ്പോഴുള്ള തടിയുള്ളവർക്കൊക്കെ ഏറ്റവും അധികം ബുദ്ധിമുട്ടുന്നൊരു പ്രശ്നമാണത്. അപ്പം എനിക്ക് ഈ ഒരു ട്രിവാൻഡ്രത്ത് വെച്ച് ഇങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടായപ്പോഴും അന്ന് നമ്മുടെ ഒരു കൂട്ടുകാരൻ പെട്ടെന്ന് പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഇവിടെ രഞ്ജിത മേഡം ഉണ്ട്, അവിടോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് റിസൾട്ട് കിട്ടും. ഞാൻ പെട്ടെന്ന് വെച്ചാൽ എനിക്ക് ഷൂട്ട് ചെയ്യാൻ വേണം ഇല്ല.
ഉം.
അപ്പോൾ അതുകൊണ്ടാണ് അന്ന് ഞാനിവിടെ വന്നത്. ശരിക്കും വന്ന് ഒരു മണിക്കൂറിനുള്ളിൽ എൻ്റെ കംപ്ലീറ്റ് കാര്യങ്ങൾ മാറി. ഞാനന്ന് പോയി വീഡിയോ ഷൂട്ട് ചെയ്തു, അത് അപ്ലോഡ് ചെയ്യുകയും ചെയ്തു. അപ്പം ആ ഒരു ഇത് എനിക്ക് ഭയങ്കരമായിട്ട് കോൺഫിഡൻസ് തന്നൊരു സംഭവമാണ്.
ഉം.
എന്നുവെച്ചാൽ മണിക്കൂറുകൾക്കുള്ളിൽ എൻ്റെ ഈ ഒരു ബുദ്ധിമുട്ട് ശരിക്കും നല്ല ബുദ്ധിമുട്ടാണ് ഡ്രൈവ് ചെയ്ത് ഈ ഭക്ഷണം കഴിപ്പും കാര്യങ്ങളും ഹോട്ടൽ ഭക്ഷണമൊക്കെ ആയതുകൊണ്ട്.
ഉം. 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 ഉം.
അപ്പോൾ ഞാനിപ്പോൾ രണ്ടാമതോടെ വന്നിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഇനിയും കുറച്ച് പ്രശ്നങ്ങളുണ്ട് ഡോക്ടറെ.
ഉം.
കാരണം എന്താണെന്ന് വെച്ചാൽ മെയിനായിട്ട് എൻ്റെ വിഷയം എന്ന് വെച്ചാൽ കുറച്ച് ആഹാരം കഴിക്കുമ്പോൾ തന്നെ വയറങ്ങ് കയറി വീർക്കുക.
ഉം. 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 ഉം.
പിന്നെ ആഹാരമൊന്നുമില്ല, എന്തോ ആയിക്കോട്ടെ കഴിച്ചങ്ങ് വയറ് വീർക്കുക, പെരുകയിരിക്കുന്ന പോലെ ആവുക.
ഉം. വയറ് വീർത്ത് പെരുകിയിരിക്കുന്ന പോലെ.
അപ്പം നമുക്കതൊരു ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഉം.
അപ്പം നമ്മൾ പലയിടത്തും വീഡിയോ എടുക്കാനും കാര്യങ്ങളും ഒരു ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിച്ചു, പിന്നെ നമുക്ക് വന്ന് കാറിൽ കയറി ഇരിക്കാൻ സീറ്റ് ബെൽറ്റ് ഇടാനൊന്നും പറ്റുന്നില്ല, വയറ് കയറി അങ്ങ് വീർക്കുക.
ഉം. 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 പെരുകും. ഉം. ഉം. ഉം.
പിന്നെ അതുപോലെ തന്നെ ഈ നെഞ്ചരിച്ചിൽ, അതുപോലെ തന്നെ ഛർദ്ദിക്കാൻ വരുന്നത്, ഇങ്ങനെയൊക്കെയുള്ള.
ഉം. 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 ഉം.
അപ്പം അതിന് ഉള്ളൊരു ചികിത്സയും കൂടെ ചെയ്യാന്നൊരു ഉദ്ദേശത്തോടെ ഞാനിപ്പം വന്നേ.
ഉം. ഉം. ഉം.
അതോടൊപ്പം ഞാനൊരു വീഡിയോ ആയിട്ട് ഇത് ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു റിസൾട്ട് എനിക്ക് എൻ്റെ അനുഭവത്തിൽ നിന്നുള്ള കാര്യമാണിത്. അപ്പം അത് എൻ്റെ വീഡിയോ കാണുന്ന ആളുകളിലേക്കൊന്ന് എത്തണം എന്ന് വെച്ചിട്ടാണ്.
ഉം.
അപ്പം എനിക്കൊരു റിസൾട്ട് തന്നതിന് ഒരാദ്യം ഞാനൊരു നന്ദി പറയാം.
ഉം.
വെച്ചാൽ അന്നത്തെ നമ്മുടെ ഷൂട്ട് കാര്യങ്ങളൊന്നും മുടങ്ങിയില്ല.
ഉം. Thank you.
അപ്പോൾ എൻ്റെ ഈ ഒരു പ്രശ്നങ്ങൾ ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്.
വേറെ എന്തെങ്കിലും IBS പോലെ, അതായത് ഭക്ഷണം കഴിച്ച ഉടനെ ടോയ്ലറ്റിൽ പോകണമെന്ന് തോന്നല്, അങ്ങനെ എന്തെങ്കിലും വരാറുണ്ടോ?
ഇല്ല, അങ്ങനെ ഒരു പ്രശ്നം വന്നിട്ടില്ല.
ഒരു ദിവസം ഒന്നിൽ കൂടുതൽ വട്ടം ടോയ്ലറ്റിൽ പോകാനുള്ള ബുദ്ധിമുട്ട് അങ്ങനെയൊന്നുമില്ലല്ലോ?
ഇല്ല, അങ്ങനെ വന്നിട്ടില്ല.
പിന്നെ കോൺസ്റ്റിപ്പേഷൻ, മലബന്ധത്തിന് ഇഷ്യൂസ് എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, അങ്ങനെ ഒന്നുമില്ല.
ഇല്ലല്ലോ. അപ്പൊ ഈ കൂടുതൽ പേർക്കും വയറ് സംബന്ധമായിട്ട് ഈ ഒരു ബുദ്ധിമുട്ട് കൂടെ ഇപ്പൊ കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ട് കേട്ടോ.
ആ
അപ്പൊ ഞാൻ പറയാൻ വന്നത്, ഇവിടുത്തെ പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മൾക്കിപ്പം ആസിഡിന്റെ പ്രൊഡക്ഷൻ കുറച്ച് കുറവാണ്.
ആ
അതിനെ നമ്മൾ ഹൈപ്പോ ആസിഡിറ്റി എന്ന് പറയും. ഹൈഡ്രോക്ലോറിക് ആസിഡിന്റെ പ്രൊഡക്ഷൻ കൂടുതലാണ്. അതുപോലെ തന്നെ ഡൈജസ്റ്റീവ് എൻസൈംസ് ഉണ്ട്, അതിനെ നമ്മൾ ദഹനരസം എന്ന് പറയും.
ഓ ആ
ദഹനരസങ്ങളുടെ അളവ് കുറവാണ്.
കുറവാണ്.
മനസ്സിലായോ? എന്തുകൊണ്ട് വരുന്നു ഗ്യാസ്, എന്തുകൊണ്ട് വരുന്നു ബ്ലോട്ടിങ്, എന്തുകൊണ്ട് നെഞ്ചരിച്ചിൽ പുളിച്ചു തികട്ടൽ ഉണ്ടാകുന്നു എന്നുള്ളത് കണ്ടുപിടിക്കുക. അപ്പൊ അതിനനുസരിച്ച് ട്രീറ്റ്മെന്റ് പോവുക. എൻസൈംസ് കുറവാണെങ്കിൽ എൻസൈംസ് ഇട്ട് അതിനെ ശരിയാക്കാൻ നോക്കുക. പ്രോബയോട്ടിക്സ് കുറവാണെങ്കിൽ പ്രോബയോട്ടിക്സ് ഇട്ട് അതിനെ ശരിയാക്കാൻ നോക്കുക. അങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് റിസൾട്ട് ആവും.
റിസൾട്ട് ആവുമല്ലേ? അപ്പോൾ എന്തായാലും എനിക്ക് ആ റിസൾട്ട് വേണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഡോക്ടറിലുള്ളൊരു വിശ്വാസം കൊണ്ടാണ് ഞാൻ കൊട്ടാരക്കരയിൽ നിന്നും ട്രിവാൻഡ്രം വരെ വന്നത് ഡോക്ടറെ കാണാൻ. കാരണം അന്നത്തെ ആ ഒരു ദിവസത്തെ എൻ്റെ ഒരു ബുദ്ധിമുട്ട് മണിക്കൂറുകൾക്കകം മാറ്റി തന്നത് തന്നെയാണ് അതിൻ്റെ ഒരു കാരണം.
അതുപോലെ തന്നെ അലർജി, വർഷങ്ങളായിട്ട് ഇൻഹേലർ ഉപയോഗിക്കുന്നത്, കുഞ്ഞു കുട്ടികൾക്ക് ഉണ്ടാവുന്ന അലർജി, ഡെയിലി എഴുന്നേൽക്കുമ്പോൾ ഉണ്ടാവുന്ന മൂക്കൊലിപ്പ്, തുമ്മല്, കണ്ണ് ചൊറിച്ചിൽ, ചെവി ചൊറിച്ചിൽ, വെറും 5 ദിവസം കൊണ്ട് നമുക്ക് ട്രീറ്റ് ചെയ്ത് മാറ്റാം.
ആ 5 ദിവസം കൊണ്ടൊക്കെ മാറാൻ പറ്റും, മാറ്റിയെടുക്കാൻ പറ്റും.
5 ദിവസം കൊണ്ട് ട്രീറ്റ് ചെയ്ത് മാറ്റാം, നമുക്ക് മാറ്റിയെടുക്കാം. ഇൻഹേലർ നമുക്ക് സ്റ്റോപ്പ് ചെയ്യാൻ സാധിക്കും.
അത് ശരി.
അവരെത്ര വർഷം കൊണ്ട് ഉപയോഗിക്കുന്ന ഇൻഹേലർ ആയാലും നമുക്കൊരു 5 ദിവസം കൊണ്ട് നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും.
5 ദിവസം കൊണ്ടൊക്കെ അലർജി മാറ്റാൻ പറ്റുമോ?
തീർച്ചയായിട്ടും ഒരുപാട് അനുഭവസ്ഥരുണ്ട്.
ആ
പുറത്ത് ചോദിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും എത്ര പേർക്കാണ് ഈ ബുദ്ധിമുട്ട് കാരണം അവർ സഫർ ചെയ്തുകൊണ്ടിരുന്നത്, 5 ദിവസം കൊണ്ടുണ്ടായ മാറ്റം എന്താണെന്നുള്ളത് ചോദിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും.
ആ
ഒരുപാട് അനുഭവസ്ഥരുണ്ട്.
അതെ. അപ്പോൾ എന്തായാലും അതൊരു വലിയ ആശ്വാസം തന്നെ. ഏറ്റവും കൂടുതൽ ആളുകൾ ബുദ്ധിമുട്ടുന്ന ഒരു കാര്യമാണ് ഈ അലർജി എന്ന് പറയുന്നത്. യാത്രക്കിടെ ഉണ്ടാകുന്ന അലർജി, അല്ലാതെ ഇപ്പം ഓഫീസിലൊക്കെ പോയിരുന്നാൽ തന്നെ ബുദ്ധിമുട്ടുന്നവരുണ്ട്. അപ്പോൾ 5 ദിവസം കൊണ്ട് മാറ്റി തരുമെന്നാണ് ഡോക്ടർ പറയുന്നത്. ശരിക്കും എനിക്കും കേട്ടപ്പോൾ ഒരു അതിശയം തോന്നുന്നുണ്ട്. അപ്പോൾ എന്തായാലും ആ ഒരു അലർജി കാര്യങ്ങളുടെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഡോക്ടറെ ഒന്ന് കോൺടാക്ട് ചെയ്തു, ശരിക്കും റിസൾട്ട് കിട്ടും. കാരണം എന്താ വെച്ചാൽ എൻ്റെ ഗ്യാസ് ട്രബിൾ ഉണ്ടായ ഒരു റിസൾട്ട് കിട്ടിയോണ്ട് രണ്ടാമത്തെ പ്രാവശ്യം ഞാനിവിടെ വന്നിരിക്കുന്നത്. പിന്നെ ഡോക്ടറെ, അപ്പോൾ എന്തായാലും ആളുകൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുക, വേറെ എന്തിനൊക്കെ ഇവിടെ ചികിത്സയുണ്ട്?
ചികിത്സ ഏറ്റവും കൂടുതൽ ഞാൻ ട്രീറ്റ് ചെയ്യുന്നത് അലർജിയും അതുപോലെ തന്നെ വൈറസ് സംബന്ധമായിട്ടുള്ള അസുഖങ്ങളാണ്.
ആ
അതിപ്പം നെഞ്ചരിച്ചിൽ, പുളിച്ചു തികട്ടൽ, അസിഡിറ്റി, മലബന്ധം, IBS, ഭക്ഷണം കഴിച്ച ഉടനെ ടോയ്ലറ്റിൽ പോകാനുള്ള ടെൻഡൻസി, ട്രാവൽ ചെയ്യുമ്പോൾ ടോയ്ലറ്റിൽ പോകാനുള്ള ടെൻഡൻസി, വയറ് വീർത്ത് കമ്പിച്ചിരിക്കുന്ന പ്രശ്നങ്ങൾ, അങ്ങനെയുള്ള എല്ലാ പ്രശ്നങ്ങളും നമുക്ക് ട്രീറ്റ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ വെരിക്കോസ് വെയിന്, ജോയിൻറ്റ് പെയിൻസ്, വാതരോഗങ്ങൾ, ഡയബറ്റീസിൻ്റെ പ്രശ്നങ്ങൾ, കൊളസ്ട്രോളിൻ്റെ പ്രശ്നങ്ങൾ, ഫാറ്റി ലിവർ, തൈറോയിഡ് ഒക്കെ നമുക്ക് ട്രീറ്റ് ചെയ്യാം.
ഇതിനെല്ലാം നമ്മൾ ട്രീറ്റ്മെൻ്റ് ഉണ്ട്. ഇതിനൊക്കെ ഈ പറയുന്നത് പോലെ പെട്ടെന്നൊരു റിസൾട്ട് നമുക്കിവിടെ കൊടുക്കാൻ പറ്റുന്നുണ്ടോ ഡോക്ടർ?
ഞാൻ ഒരു ലൈഫ് സ്റ്റൈൽ ക്ലിനിക്കാണ്. അപ്പം ജീവിതശൈലി രോഗങ്ങൾ അതുപോലെ തന്നെ ട്രീറ്റ് ചെയ്യണം. അതിൻ്റെ ഡയറ്റ് ഉണ്ട്, അതിനുള്ള എക്സസൈസ് ഉണ്ട്, കാര്യങ്ങളുണ്ട്. കറക്റ്റ് ഒരു ഫോളോ അപ്പ് തന്നാൽ മതി, യാതൊരു സൈഡ് എഫക്റ്റും ഇല്ല, നമുക്കിതെല്ലാം റിവേഴ്സ് ചെയ്യാൻ പറ്റുന്നതാണ്.
റിവേഴ്സ് ചെയ്യാൻ പറ്റും,
ഇപ്പം അലർജിയുടേതായാലും ഞാൻ പറഞ്ഞില്ല, 5 ദിവസം കൊണ്ട് എനിക്ക് ഇൻഹേലർ സ്റ്റോപ്പ് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഞാൻ പറയുന്ന മെഡിസിൻ അല്ലെങ്കിൽ എൻ്റെ മെഡിസിൻസ് ഞാൻ പറയുന്ന രീതിയിൽ കുറച്ച് നാൾ, ചിലർക്ക് 2-3 മാസം എടുക്കേണ്ടി വരും, ചിലർക്ക് അതിൽ കുറച്ച് മതിയായിരിക്കും. അത് ഓരോരുത്തരുടെ അലർജിക് റിയാക്ഷൻസ് ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് നമുക്ക് പറയാൻ പറ്റുള്ളൂ, മനസ്സിലായോ?
പറയാൻ പറ്റത്തുള്ളൂ.
പക്ഷേ 5 ദിവസം കൊണ്ട് നമുക്ക് ഉപയോഗിക്കുന്ന മെഡിസിനും ഇൻഹേലറും നമുക്ക് സ്റ്റോപ്പ് ചെയ്ത് കൊടുക്കാൻ സാധിക്കും.
മാറ്റി സ്റ്റോപ്പ് ചെയ്ത് കൊടുക്കാൻ പറ്റും.
പിന്നെ ബാക്കിയുള്ള ജീവിതശൈലി രോഗങ്ങൾ ചെറിയൊരു ചിട്ടയായിട്ടുള്ള ആഹാര ക്രമീകരണം ചെയ്യുന്നുണ്ട്, വ്യായാമ മുറകൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതും ചെയ്ത് സപ്ലിമെന്റേഷനും ഹെർബൽ മെഡിസിനിലൂടെ നമുക്ക് പൂർണ്ണമായിട്ടും റിസൾട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും.
നമുക്ക് 100% റിസൾട്ട് കിട്ടും അല്ലേ? അപ്പം മേഡം, ഇതിപ്പോഴെന്ന് പറഞ്ഞാലേ ഈ ഒരുപാട് ആളുകൾ ദൂരെ ആയതുകൊണ്ട് ഇപ്പം എല്ലാവർക്കും ട്രിവാൻഡ്രം വരെ വന്ന് ചികിത്സിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പം നമുക്ക് വേറെ ബ്രാഞ്ചോ കാര്യങ്ങളോ അങ്ങനെയെങ്കിലും ഉണ്ടോ?
ഇല്ല, പക്ഷെ ഓൺലൈൻ കൺസൾട്ടേഷൻ അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്.
ദൂരോട്ടുള്ളവർക്ക് ഓൺലൈൻ വഴിക്ക് അപ്പോയിന്റ്മെന്റ് എടുത്തിട്ട് സംസാരിക്കാം.
ഇവിടെ വരണമെന്നില്ല.
വരണമെന്നില്ല, അങ്ങനെയുണ്ട്.
ഓ, അങ്ങനെ ഒരു ഫെസിലിറ്റി ഉണ്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചോ. ഞാൻ മേഡത്തിൻ്റെ നമ്പർ കാര്യങ്ങൾ ഡീറ്റെയിൽ കൊടുക്കാം. അപ്പം ദൂര സ്ഥലങ്ങളിൽ നിന്ന് ഇങ്ങോട്ട് വരാൻ പറ്റാത്ത ആളുകൾക്ക് ഈ പറഞ്ഞ അസുഖങ്ങളാൽ ഏതെങ്കിലും ബുദ്ധിമുട്ടുന്നുണ്ടെന്നെങ്കിൽ ഡോക്ടറെ വിളിച്ചു കഴിഞ്ഞാൽ ഡീറ്റെയിൽ കിട്ടും. മരുന്നൊക്കെ നമ്മൾ കൊറിയറാണോ ചെയ്യുന്നത്?
കൊറിയർ വഴി ചെയ്യും.
കൊറിയർ ചെയ്ത് കൊടുക്കും. നേരിട്ട് വരാൻ പറ്റുന്നവർ നേരിട്ട് വരിക, അല്ലാത്തവർ മേഡത്തെ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി അല്ലേ? എന്തായാലും എൻ്റെ ഒരു അനുഭവത്തിൽ ഞാൻ പറയുകയാണെങ്കിൽ 100% റിസൾട്ട് എനിക്കിവിടെ വന്ന് അന്നത്തെ ആ ഒരു ദിവസം എന്ന് പറഞ്ഞാൽ എനിക്ക് ഏറ്റവും പ്രധാനപ്പെട്ടത്. കാരണം നല്ലൊരു പ്രൊമോഷൻ വീഡിയോ ചെയ്യാൻ പോയിരുന്നു. ആ സമയത്താണ് എനിക്ക് ഇവിടെ പ്രശ്നം വന്നതും ഡോക്ടറെ കാണാൻ പറ്റിയതും. അതുകൊണ്ടാണ് ഞാൻ കൊട്ടാരക്കരയിൽ നിന്ന് ഇവിടം വരെ ഈ ഒരു അവിടുന്ന് ഹോസ്പിറ്റലിൽ ഇല്ലാഞ്ഞിട്ടല്ല, പക്ഷെ എന്നെ സംബന്ധിച്ചോളം എനിക്ക് റിസൾട്ട് കിട്ടി, ബെറ്റർ റിസൾട്ട് കിട്ടിയല്ലോ.
വന്ന്.
അപ്പം ഈ പറയുന്ന നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ പറയുന്ന അസുഖങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ധൈര്യമായിട്ട് ഡോക്ടറെ വിളിച്ചോ കോൺടാക്ട് ചെയ്തോ. നിങ്ങൾക്ക് എന്തായാലും ഇവിടെ വന്നു കഴിഞ്ഞാൽ അതിന് 100% മാറ്റം ഉണ്ടാവുമെന്ന് ഞാൻ ഉറപ്പ് തരിക. കാരണം അത് ഞാൻ അനുഭവസ്ഥനാണ് ഇവിടുത്തെ കേട്ടോ ഡോക്ടറെ. അപ്പോൾ എന്തായാലും വളരെയധികം സന്തോഷമുണ്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി നേരുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.